ഇന്നലെ മുതൽ നിങ്ങളെല്ലാവരും കണ്ടു കാണും നെക്സ്റ്റ് ജെൻ സിസ്റ്റംസ്. ഓക്കെ, അവരുടെ ഒരു സ്കാം, അതായത് ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ അല്ലെങ്കിൽ അത്യാവശ്യം PC ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഹെവി ജോബൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് PC build ചെയ്ത് കൊടുക്കുന്ന Nexgen Rigs എന്ന് പറഞ്ഞൊരു കമ്പനി, ട്രിവാൻഡ്രം ബേസ്ഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ്. ഓണറുടെ നെയിം പ്രസീദ് രാജേന്ദ്രൻ എന്നാണ് ഓണറുടെ പേര്. അപ്പോൾ ഇവരുടെ ഒരു സ്കാമാണ്. ഈ ഒരു കമ്പനി വഴി പ്രസീദ് രാജേന്ദ്രൻ ഒരുപാട് പേർക്ക്, ഒരു 100-300 പേർക്ക്, ഓക്കെ, ഒരു ഗ്രൂപ്പുണ്ട്, അതിൽ 100-300 പേരുണ്ട്, ഒരു ടെലിഗ്രാം ഗ്രൂപ്പാണ്. അതിനകത്തുള്ള 100-300 പേര് പറയുന്നത് അവരുടെ കയ്യിൽ നിന്നൊക്കെ കാശ് മേടിച്ചിട്ട് സിസ്റ്റം അവർക്ക് കൊടുത്തില്ല എന്നാണ് അവർ പറയുന്നത്. ചില്ലറ പൈസയല്ല, 1.5 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം അങ്ങനെയൊക്കെയാണ് സിസ്റ്റത്തിൻ്റെ വില വരുന്നത്. സോ ബേസിക്കലി അങ്ങനെ ഫുൾ എമൗണ്ട് കൊടുത്ത് സിസ്റ്റത്തിന് വേണ്ടി കാത്തിരുന്ന് കുറേ മാസങ്ങളായിട്ടും സിസ്റ്റം കിട്ടാതെ ആവുമ്പോൾ അവർ തമ്മിലെല്ലാവരും കൂടി സംസാരിച്ച് ഒരു ഗ്രൂപ്പായി. അങ്ങനെ അറിഞ്ഞപ്പോഴാണ് 100-300 പേർക്ക് ഈ ഒരു അവസ്ഥ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് പുറം ലോകത്ത് എത്തിക്കണം, അല്ലെങ്കിൽ പുറം ലോകം അറിയണം. ഇത് ആക്ച്വലി ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളൊക്കെയാണ് ചെയ്ത് പുറത്ത് കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഈ കാര്യം അറിയുന്നത് ഇപ്പോഴല്ല. ആക്ച്വലി ഞാൻ ഈ കാര്യം അറിഞ്ഞത് എനിക്കൊരു വ്യക്തി ഓഗസ്റ്റ് 4 അയച്ചൊരു മെസ്സേജിലൂടെയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഓക്കെ, അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും അറിയുന്ന ഒരു 100-125 പേർക്ക് മാത്രമാണ് ഈ ഇഷ്യൂ ഉള്ളതെന്നാണ്. പക്ഷേ ഇപ്പോൾ റീസെൻ്റ്ലി ആയിട്ടാണ് 100-300 പേര് എഫക്റ്റഡ് ആണെന്നുള്ളത് മനസ്സിലായത്. എന്താണെങ്കിലും ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലുള്ള ഒരുപാട് പേര്, ഓക്കെ, ഈ നെക്സ്റ്റ് ജെൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ PC build ചെയ്യുന്ന ടീമിൻ്റെ കയ്യിൽ നിന്ന് അവരുടെ PC build ചെയ്ത് മേടിച്ചിട്ടുണ്ട്. അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസും കാര്യങ്ങളും ഗിവ് അവേ പ്രൊമോഷൻസും ഒക്കെ ഒരു വഴിക്ക് അങ്ങനെ നടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രസീദ് രാജേന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തി ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ അതിലേക്കാണ് പോവാം. ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവിനകത്ത് ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങി വന്നപ്പോൾ, അതായത് കുറേ പേർക്ക് ഇങ്ങനെ PC കിട്ടാനുണ്ട്, ഒരുപാട് പേർക്ക് വെയിറ്റിംഗ് ആണ്, പൈസ തന്നിട്ട് കിട്ടുന്നില്ല. പിന്നെ ഇതിൽ ബേസിക്കലി കുട്ടികളാട്ടോ, പലരും കുട്ടികളാണ്. ഒക്കെ ഈ പറഞ്ഞ പോലെ ഗെയിം കളിക്കാനും അല്ലെങ്കിൽ അവരുടെ യൂട്യൂബിൻ്റെ സ്ട്രീമിൻ്റെ ഭാഗമായിട്ടും അങ്ങനെയൊക്കെ പാരൻസിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇല്ലാത്ത പൈസ കൊണ്ടുവന്ന് PCക്ക് കൊടുക്കുകയാണ്. പിന്നെ ഇവരിട്ട ഓഫേഴ്സും കാര്യത്തിലേക്ക് വരാം. ആദ്യം ഈ വ്യക്തി ഇട്ട ലൈവിലേക്കൊന്ന് പോവാം. നമുക്ക് എന്ത് കാരണമാണ് ഇയാൾ അന്ന് പറഞ്ഞേ നോക്കാം ലൈവ് ഇട്ടിട്ട്.
ഈ പറഞ്ഞതുപോലെ ഇങ്ങനൊരു ഇഷ്യൂവോ കാര്യങ്ങളോ ഒന്നും അതായത് മനഃപൂർവ്വം ഉണ്ടായതൊന്നുമല്ല. ഞാൻ ഒരുപാട് പേർക്ക് ഡിലേ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഡിലേ ആയിട്ട് കൊടുത്തവർക്കെല്ലാം ഞാൻ അങ്ങനെ എൻ്റെ സൈഡിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തിട്ടേ ആർക്കും കൊടുത്തിട്ടുള്ളൂ. ടിൽ now, till date ഞാൻ ആരെയും ഇതുവരെയും, നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓഫർ ഇട്ടത് തുടങ്ങിയത് തൊട്ട് ഞാൻ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്, സത്യമായിട്ടും കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് തന്നെ ഒരുപാട് വെണ്ടർമാരും ഒരുപാട് പേരും എന്നെ ഡെയിലി വഴക്കും കാര്യങ്ങളുമാണ്. എനിക്ക് ഇവിടെ നിന്ന് കേരളത്തിലുള്ള പലവരും എനിക്ക് സാധനം തരുന്നത് പോലും നിർത്തി. ഞാൻ സത്യമായിട്ടും സാധനം തരുന്നത് പോലും നിർത്തി. പല ഡീലർമാരും ഡിസ്ട്രിബ്യൂട്ടർമാരും എനിക്ക് സാധനം തരുന്നത് പോലും നിർത്തി. അതായിരുന്നു കണ്ടീഷൻ.
അല്ലാതെ ഒരു കാരണവശാലും മനഃപൂർവ്വം ആരെയും ദ്രോഹിക്കാനോ അല്ലെങ്കിൽ പറഞ്ഞു പറ്റിക്കാനോ അവരെ വിഷമിപ്പിക്കാനോ ഒന്നും ചെയ്തതല്ല. ഇങ്ങനൊരു സാഹചര്യം വന്നുകൊണ്ട് വന്നൊരു ഡിലേ ആണ്. ഈ ഡിലേ ആർക്കൊക്കെ കിട്ടാനുണ്ടോ, അതായത് അപ് ടു മെയ് 31 വരെയുള്ള ഓർഡേഴ്സിൽ ആർക്കൊക്കെ കിട്ടാനുണ്ടോ എല്ലാവർക്കും, എല്ലാ ആൾക്കാർക്കും ഈ വരുന്ന ഓഗസ്റ്റ് 5-നകത്ത് PC കൊടുത്തിരിക്കും. നിങ്ങളുടെ ആരും നമ്മുടെ, അതായത് നമ്മളിവിടെ നിന്ന് ഒരിടത്തും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ നിന്ന് സാധനം എടുക്കുന്നെങ്കിൽ പറഞ്ഞാൽ പോലും പല ഡിസ്ട്രിബ്യൂട്ടറും പല സബ് ഡിസ്ട്രിബ്യൂട്ടറും നമുക്കെതിരാണ് ഈ ഒരൊറ്റ കാര്യം കാരണം. ഞാൻ ഇത് കാരണം ഞാൻ അവരെ പേടി എന്തെന്ന് പറഞ്ഞാൽ ഞാൻ ഇതും കൊണ്ട് ഓടിപ്പോകുമെന്നാണ്. ഒരിക്കലും ഓടിപ്പോകത്തില്ല. നിങ്ങളുടെ ഒരു കാശും കൊണ്ട് ഞാൻ ഒരിടത്തും പോകത്തില്ല, അത് ഞാൻ ഗ്യാരണ്ടി. എല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ PC കൺഫേമായിട്ട് തരും. എനിക്ക് ഈ ടൈം ലൈൻ വേണം. ഈ ഒരു ടൈം ലൈനിൻ്റെ അകത്ത് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് നിങ്ങൾക്ക് കിട്ടേണ്ടത് എന്താണോ അത് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട്, ഞാൻ ഷോപ്പൊന്നും അടച്ച് പോയിട്ടില്ല, ഞാനിവിടെ പൂജപ്പുര ബ്രാഞ്ചിലുണ്ട്, അല്ലെങ്കിൽ പട്ടത്ത് ബ്രാഞ്ചിൽ ആളുണ്ട്. നിങ്ങൾക്ക് ഇരിക്കുന്ന ഏറ്റവും വലിയ ഡൗൺ ടൈമാണിത്. അതുകൊണ്ട് എനിക്കിത് ഹാൻഡിൽ ചെയ്യാനും പറ്റും. ഞാൻ ഹാൻഡിൽ
കുറേ കാലമായിട്ട് ഇങ്ങേര് പറയുന്നത് ചോദിക്കുന്നവരോടൊക്കെ അങ്ങേര് ഭയങ്കര പ്രശ്നത്തിലാണ്, അങ്ങേർക്ക് എന്തൊക്കെയോ എന്താ പറയുക പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട്, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. സോ അതിൻ്റെ കാരണം കൊണ്ടൊന്നും പുറത്ത് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഡിലേ വരുന്നത്. പിന്നെ ഈ വെൻറ്റേഴ്സിൻ്റെ പ്രശ്നം പറയുന്നുണ്ട്. പിന്നെ ഒരു പെർട്ടിക്കുലർ ടൈം മുതൽ എല്ലാവർക്കും കൊടുത്തു തുടങ്ങും PC, അല്ലെങ്കിൽ പൈസ റിട്ടേൺ ആക്കും. പിന്നെ കുറേ ആളുകൾക്ക് ചെക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ പല പല എക്സ്ക്യൂസുകൾ പറഞ്ഞിട്ട് ഈ വ്യക്തി ഒഴിഞ്ഞു മാറുകയാണ്. ആൻഡ് ഇപ്പോൾ റീസെൻ്റ്ലി ഉണ്ടായൊരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീറ്റിംഗ് വിളിക്കും, മീറ്റിങ്ങിന് ഇങ്ങേര് വരില്ല, ഇങ്ങേരെ റെപ്രസെൻ്റ് ചെയ്ത് ഇങ്ങനെ റിലേറ്റീവോ അല്ലെങ്കിൽ ഇങ്ങനെ റെപ്രസെൻ്റ് ചെയ്യുന്ന വേറെ ആരെങ്കിലുമൊക്കെ വിട്ടിട്ട് ഡേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോകും. ടൈം വേണം, ടൈം വേണം, ടൈം വേണം. ആസ് യൂഷ്വൽ ഒരു സ്കാമിനകത്ത് എങ്ങനെയാണോ അവർ സ്കാമേഴ്സ് ഡീൽ ചെയ്യുന്നത് അതുപോലെ തന്നെ. ഓക്കെ, പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ മെയിനായിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ കുട്ടികളാണ്. കുട്ടികളാണ് കുറേ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. കുട്ടികളായതുകൊണ്ട് തന്നെ ഒന്നില്ലെങ്കിൽ അവരുടെ പാരൻസ് ഇറങ്ങി തിരിച്ച് പോലീസ് കേസും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണം. ആൻഡ് പോലീസ് കേസും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇയാളുടെ അസറ്റ്സ് കണ്ടു കെട്ടും, അതിനത് വിറ്റ് അങ്ങനെ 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 അത് കുറേ ടൈം പിടിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ആക്ച്വലി എന്താണ് ഇതിൻ്റെ തുടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിന്, ഓക്കെ, ഈ ഗെയിമിംഗ് കമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന എസ്പെഷ്യലി, ഞാൻ അധികം പേരുകളൊന്നും എടുത്ത് പറയുന്നില്ല, ഒരുപാട് പേര്, കാരണം കുറേ വീഡിയോസിനകത്തൊക്കെ പേരുകൾ പറയുന്നുണ്ട്, അത് ഞാനിവിടെ വെക്കുന്നുണ്ട്. ഒരുപാട് പേര് അവരുടെ PC build ചെയ്ത് വാങ്ങിയിട്ട് ഈ പറഞ്ഞ രീതിയിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ഇവിടെ അടിപൊളിയാണ്, ഇവിടെ സൂപ്പറാണ്, ഇവിടെ വിലക്കുറവാണ്, ഇവിടെ ഇങ്ങനെയാണ്, അങ്ങനെ. കാരണം അവർക്ക് അങ്ങനെ കിട്ടിയത് കൊണ്ടാണ് അവർ പറയുന്നതെന്നാണ് അവർ പറയുന്നത്. അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് ഒരു രൂപ പോലും ഇവർക്ക് എന്ത് കിട്ടിയിട്ടില്ല, കുറഞ്ഞും കിട്ടിയിട്ടില്ല, ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് അവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് അവരിപ്പോൾ വന്നിട്ട് പല ഗെയിമേഴ്സും തുറന്നു പറയുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ ഓഫേഴ്സാണ് മെയിനായിട്ട് ഇവിടെ ഇവരുടെ കളി നടത്തിയത്. ഇവരാദ്യം ഒരു ഓഫർ ഇടുകയാണ്. ഈ മത്തി ചാകരയൊക്കെ വരില്ലേ, മീൻ മത്തി അയിലൊക്കെ ചാകര വരുന്ന സമയത്ത് കിലോ 10 കിലോ 10 കിലോ 10 കിലോ 10 എന്ന് പറഞ്ഞ് വിൽക്കണ പോലെ ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ ഓഫർ ഇടും. ഞാനൊക്കെ ഗെയിമും PC-യും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നിരുന്ന അന്ധകാലത്ത് തന്നെ ഒരു സിസ്റ്റം ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഞാൻ അവിടെ മലപ്പുറത്ത് അന്ന് അസാസായിരുന്നു മലപ്പുറത്ത്, അവിടെ നിന്നൊക്കെ ഒരു സിസ്റ്റം ബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വളരെ ചെറിയ സ്പെക്കൊക്കെ ഉള്ള ഒരു സിസ്റ്റം ആട്ടാ. അതൊക്കെ GT കളിക്കാനാണ്, അതാലോചിക്കണം. ആ സാധനമൊക്കെ ബിൽഡ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഏകദേശം നല്ലൊരു സംഖ്യ പോയിട്ടുണ്ട്. ആ സമയത്താണ് ഇങ്ങനെ buy one pre build PC and get one PC for absolutely free, വെറുതെ കൊടുക്കുന്നു, ഫ്രീ ഷിപ്പിങ്, അങ്ങനെ അങ്ങനെ ഒരു അപാരമായ ഓഫർ 1,16,099,000 രൂപ അങ്ങനെ പറഞ്ഞ് PC-ൻ്റെ സ്പെക്കും വെച്ച് ഇങ്ങേരിട്ടിട്ട് ഇത് കണ്ടിട്ടാണ് എല്ലാവരും ഒരു PC വാങ്ങി ഒരു PC free എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നോക്കാനൊന്നുമില്ലല്ലോ. ചിലപ്പോൾ ചില ആളുകൾ എന്ത് ചെയ്യും, നമുക്കൊരു PC-ൻ്റെ പൈസ ഹാഫ് ഹാഫ് എടുത്ത് കൊടുക്കാം, അപ്പോൾ രണ്ടെണ്ണം കിട്ടുമല്ലോ, ഒന്ന് നിങ്ങൾക്ക് ഒന്ന് എനിക്ക് കൊടുക്കാം. സി let's say ഒരു ഈ പറഞ്ഞ പോലെ 1,50,000 രൂപയുടെ ഒരു PC ആണെന്നുണ്ടെങ്കിൽ 75,000 75,000 വീട്ടിൽ നിന്ന് വാങ്ങിയിട്ടിട്ട് എന്നാൽ ഒരാൾക്ക് 75 ചിലവാവുള്ളൂ, രണ്ട് PC-യും കിട്ടും. ആ രീതിയിലൊക്കെ പൈസ കൊടുത്തവരുണ്ടായിരിക്കും. അങ്ങനെ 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 ഇയാൾ PC മത്തിക്കച്ചവടം മാതിരി ചെയ്തിട്ട് ലാസ്റ്റ് ഇതിൽ പോയിട്ട് എല്ലാവരും ചാടി. ആൻഡ് ചാടുന്ന സമയത്ത് ഓബിയസ്ലി ഇവർ ചോദിക്കുക ഈ പറഞ്ഞ ക്രിയേറ്റേഴ്സിനോടോ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സിനോടോ ആവും, ഈ പറഞ്ഞ ഗെയിമിംഗ് കമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളോട് ചോദിക്കുമായിരിക്കും. അപ്പോൾ അവർ പറയുന്നതും അവരെ വീഡിയോസിൽ നിന്ന് ഈ പൈസ ഇട്ടവർ കാണുന്നത് എന്താ, അവർക്കൊക്കെ നല്ല അടിപൊളി സാധനം കിട്ടി. അവിടെയാണ് ഈ പറഞ്ഞ നെക്സ്റ്റ് ജെൻ്റെ ട്രിക്ക് വർക്കൗട്ട് ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് ജെൻ്റെ ഈ പറഞ്ഞ പ്രസീദ് എന്ന് പറഞ്ഞ വ്യക്തി എന്ത് ചെയ്തു, നല്ല റിലേഷൻസ് കീപ്പ് ചെയ്തു എല്ലാ ഈ പറഞ്ഞ ക്രിയേറ്റേഴ്സും ഇൻഫ്ലുവൻസേഴ്സുമായിട്ട്. അവർക്ക് മാക്സിമം കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, അവർക്ക് മാക്സിമം അടിപൊളി സാധനങ്ങൾ കൊടുത്തിട്ട് അവരെ കൊണ്ട് തന്നെ അവരറിയാതെ തന്നെ അവരെ കൊണ്ട് വീഡിയോ ചെയ്യിച്ചു, ഇവരെ പൊക്കി പറഞ്ഞു. ഏത് അവരെ അറിയാതെ അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചു. കാരണം അവർക്ക് നല്ല നല്ല സാധനങ്ങൾ നല്ല എവിടെയും കിട്ടാത്ത വിലയ്ക്ക് കൊടുത്തു. പിന്നെ ഓബിയസ്ലി അവരെന്ത് ചെയ്യും, ചോദിക്കുന്നവരോട് എങ്ങനെ അടിപൊളി എന്ന് പറയും. കാരണം അവർക്കൊരു ബാഡ് എക്സ്പീരിയൻസ് ആർക്കും ഇല്ലാത്തടത്തോളം കാലം അവരത് പറയും. പക്ഷെ ബാഡ് എക്സ്പീരിയൻസ് വന്നപ്പോഴും ഷെയർ ചെയ്ത ആളുകളുണ്ട്. ഈ എൻറ്റയർ വിഷയം ഇപ്പം ഈ 100-300 പേരെന്ന് പറഞ്ഞാൽ ഗ്രൂപ്പിലുള്ള ആളുകളാണ്, പുറത്ത് എത്ര പേരുണ്ടെന്ന് അറിയാൻ പറ്റില്ല. എന്നാലും 2 കോടീൻ്റെ മുകളിലാണ് ഇനിയിപ്പോൾ ഈ പ്രസീദ് എന്ന് പറഞ്ഞ വ്യക്തി ഈ സ്കാമിലൂടെ ആളുകൾക്ക് കൊടുത്തു തീർക്കാനുള്ളതെന്ന് പറയുന്നുണ്ട്. അയാളുടെ കണക്കിന് അയാൾ 40-45 ലക്ഷമേ ഉള്ളൂ എന്ന് അയാൾ പറഞ്ഞ് ഓഡിറ്ററെ വെച്ചു, അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രൂപ്പിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നും ആക്സെപ്റ്റബിൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി. എന്താണെങ്കിലും ഇങ്ങനെ ഓഫർ ഇട്ട് മത്തിക്കച്ചവടം നടത്തി ആളെ പറ്റിക്കുന്ന പരിപാടി കാണിച്ചതിന് ഇപ്പോൾ കൂടുതൽ ഡിസ്കസ് ആവാൻ കാരണം നമ്മുടെ Gadgets One Malayalam Tech Tips എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ ആ പയ്യൻ വന്നിട്ടൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ നിങ്ങൾ കാണാം. അതിൽ കുറച്ചധികം കാര്യങ്ങൾ അവൻ പറയുന്നുണ്ട്.
പറഞ്ഞു വരുന്നത് Nexgen Rigs എന്ന് പറഞ്ഞിട്ടൊരു കമ്പ്യൂട്ടർ ഷോപ്പ് ഉണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത്. ആൻഡ് Nexgen Rigsൻ്റെ പ്രസീദ് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് Nexgen Rigsൻ്റെ owner, the core owner. So to be precise, ഒരു 2020 or 19 ഞാൻ ആദ്യമായിട്ട് ട്രൂ ഗെയിമിംഗ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലുണ്ട്. പ്രണവ് പറഞ്ഞിട്ടാണ് എനിക്ക് ആദ്യമായിട്ട് Nexgen Rigs എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കമ്പ്യൂട്ടർ ഷോപ്പിനെ അറിയാവുന്നത്. Because 200 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിൻ്റെ അകത്തുനിന്നാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. Because ഓരോ ആൾക്കാർക്കും ലക്ഷങ്ങൾ വീതം ഈ Nexgen Rigs എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ് കൊടുക്കാനുണ്ട്. അറൗണ്ട് 2.5 കോടി രൂപ, 2 കോടി ഓൾമോസ്റ്റ് ആണ് നമ്മുടെ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ക്രിയേറ്റേഴ്സ്, നമ്മുടെ ഈ യൂട്യൂബേഴ്സ് പറഞ്ഞത് കേട്ട് Nexgen Rigsനെ ട്രസ്റ്റ് ചെയ്ത് അവർക്ക് പൈസ കൊടുത്ത് സ്കാമിലകപ്പെട്ടിട്ടുള്ളത്. ഇതൊരു വലിയ സ്കാം തന്നെയാണ്. നമ്മുടെ സ്റ്റോറി കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ അതിനുശേഷം ഞാൻ Nexgen Rigsനെ കാണുന്നത് വൈപ്പർ ഇ സ്പോർട്സിൻ്റെ PC launch. അതായത് വൈപ്പർ എന്ന് പറയുന്നത് കണ്ണൻ ബ്രോ, പുള്ളിക്കാരൻ്റെ ഒരു PC launch, അതുപോലെ തന്നെ ഈഗിളിൻ്റെ PC launch, പിന്നീട് കാർത്തിക് സൂര്യയുടെ PC launch, അങ്ങനെയുള്ള കുറേ ഗെയിമേഴ്സിൻ്റെ, നമ്മളിപ്പോൾ പറയുന്ന ഡ്രീമറിൻ്റെ PC launch, അങ്ങനെ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്ന പലതരത്തിലുള്ള ഒരുപാട് ഗെയിമേഴ്സിൻ്റെ PC launch ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് കത്തിക്കേറാണ് Nexgen Rigs. നമ്മുടെ ഈ ക്രിയേറ്റേഴ്സ് വഴിയും കാർത്തിക് സൂര്യ ഒരു ഗിവ് അവേ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗിവ് അവയുടെ വീഡിയോ മുക്കി, ആ ഒരു ഗിവ് അവയുടെ പോസ്റ്റ് മുക്കി എന്ന് അതൊന്നും ഇവിടെ ഇപ്പോൾ കാണുന്ന പോലുമില്ല. എല്ലാവരും ലിറ്ററലി എല്ലാവരും പറഞ്ഞതനുസരിച്ച്, ഇൻക്ലൂഡിങ് ഞാൻ ഉൾപ്പെടെ പറഞ്ഞതനുസരിച്ച് Nexgen Rigsൽ എല്ലാവരും പോയി ഇൻവെസ്റ്റ് ചെയ്തു. എല്ലാവരും പോയി ഈ ഓഫർ, നമുക്കൊക്കെ നമ്മൾ എന്താണ് 1 ലക്ഷം രൂപയുടെ PC വേണമെന്ന് പറഞ്ഞു, 1 ലക്ഷം രൂപയുടെ PC തന്നു, ക്ലീൻ, അവിടെ തീർന്നു. അതുകൊണ്ടാണല്ലേ നമ്മൾ പ്രൊമോട്ട് ചെയ്തത്. നമുക്കെന്തെങ്കിലും ഫിഷി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യുമോ? അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണുന്നത് ഈ കേസാണ്. ഇങ്ങനെയുള്ള വലിയ, അതായത് PC, അതായത് ഗെയിമിംഗ് കമ്പ്യൂട്ടർ ഗെയിമിംഗ് ഇൻഡസ്ട്രിയിൽ വലിയൊരു കോളിളക്കം തന്നെ സൃഷ്ടിച്ചു. 1 ലക്ഷം രൂപയുടെ PC എടുത്തു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയുടെ PC free.
Okay, ഇതാണ് ഇതിൻ്റെ ഒരു മിനിയേച്ചർ രൂപം. അതായത് ഈ പറഞ്ഞ Nexgen Rigsൻ്റെ ഓണർ പറഞ്ഞത് 10-40 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഈ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സിനെ പിടിച്ചിട്ട് പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ചെയ്യിച്ചത്. ഒരു രൂപ, ഒറ്റ രൂപ ഒരാൾക്ക് കൊടുത്തിട്ടില്ല. ഓൾമോസ്റ്റ് എല്ലാവരും PC എടുക്കുന്ന സമയത്ത് ഇപ്പോൾ നോർമലി ഒരു ഇൻഫ്ലുവൻസറോ ക്രിയേറ്ററോ പോയി അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് കിട്ടാവുന്ന ഒരു പ്രൊമോഷൻ്റെ ഒരു ഡിസ്കൗണ്ടും കാര്യങ്ങളും ഉണ്ടാവും. ചിലർക്ക് അതുമില്ല, കയ്യിൽ റെഡി പൈസ കൊടുത്തിട്ടാണ് പലരും സാധനങ്ങൾ എടുത്ത് കൊണ്ടുപോയിട്ടുള്ളത്. ഈഗിളുടെ കേസ് ഈഗിൾ വന്ന് പറയുന്നുണ്ടായിരുന്നു, ഈഗിളൊക്കെ പെട്ടതാണെന്നാണ് ഈഗിൾ പറഞ്ഞത്.
മെയിൻ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മളും അതിൻ്റെ ഒരു ഭാഗമായതുകൊണ്ടാണ് ഇത് ഇപ്പോൾ പറയുന്നത്. മറ്റേ നെക്സ്റ്റ് ജെൻ്റെ ഇഷ്യൂ ആണ് ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് പറയാൻ ഉള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ, അതായത് ഞങ്ങൾ മെയിൻ ഇപ്പം മെയിൻലി പറയുകയാണെങ്കിൽ സ്ട്രീമേഴ്സ് കുറേ പേര് നിങ്ങളൊക്കെ ലൈവിൽ വന്ന് ചോദിക്കുമ്പോൾ എവിടുന്നാ PC മേടിച്ച്, എവിടുന്ന് PC എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പലർക്കും നെക്സ്റ്റ് ജെൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പലർക്കും നെക്സ്റ്റ് ജെൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. റെക്കമെൻഡ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടുന്ന് PC മേടിച്ചത്, നമ്മൾ അവിടുന്ന് PC മേടിച്ചത്, പൈസ കൊടുത്ത് തന്നെയാണ് PC മേടിച്ചത്. അല്ലാതെ പ്രൊമോഷൻ ബേസിസിലൊന്നും ഞാൻ എൻ്റെ ഒരു PC ഇതുവരെ മേടിച്ചിട്ടില്ല. അത് അവർ തന്നെ പറയട്ടെ, അല്ലെങ്കിൽ ആരോ പറഞ്ഞോട്ടെ, ഞാൻ പ്രൊമോഷൻ ബേസിസിൽ ഒരു സാധനം മേടിച്ചിട്ടില്ല. ഞാൻ കാശ് കൊടുത്തിട്ട് തന്നെയാണ് അവിടുന്ന് സാധനം മേടിച്ചിട്ടുള്ളത്. സോ നമുക്ക് അവർ വീട്ടിലൊക്കെ കൊണ്ട് തന്ന് ഫിറ്റൊക്കെ ചെയ്ത് തന്നപ്പോഴത്തേക്കിനും നമുക്കും അതിൻ്റേതായിട്ടുള്ളൊരു സാറ്റിസ്ഫാക്ഷനും ഇതൊക്കെ തോന്നി. ഏതല്ല പിന്നെ എൻ്റെ ഫസ്റ്റ് എനിക്ക് അവരുടെ അടുത്ത് നിന്നൊരു നെഗറ്റീവ് ഇതുണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ വാട്ടർ കൂളിംഗ് PC ഉണ്ടാക്കിയപ്പോൾ തൊട്ടാണ്. അന്ന് നിങ്ങൾക്കറിയാം ഞാൻ ലൈവ് വരത്തില്ല, ഒരു കാര്യങ്ങളും വരത്തില്ല, എല്ലാം അതിൻ്റെ പുറകിലായിരുന്നു കുറേ നാൾ. അങ്ങനെ മടുത്ത് മടുത്ത് ഞാനതിൻ്റെ ഇതും ലിക്വിഡ് വാട്ടർ കൂളിംഗ് എടുത്ത് കളയുമായിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് പലയിടത്തും പല ആൾക്കാരുടെ അടുത്തും ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നെക്സ്റ്റ് ജെൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് പല ആൾക്കാരും. അപ്പം അങ്ങനെ കുറേ ആൾക്കാർ അതിനകത്ത് കുറേ ഓഫേഴ്സ് വന്നപ്പോൾ എനിക്ക് ചില സമയത്ത് സെസ് അടിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഇത്രയും വിലക്കുറച്ച് കൊടുക്കാൻ പറ്റുന്നതെന്ന് ആണ്. അപ്പം നിങ്ങളിൽ കുറേ ആൾക്കാർ അവിടെ പൈസ കൊടുത്തിട്ട് ഇത്രയും നാളായിട്ട് പുള്ളി PC കൊടുത്തിട്ടില്ലെന്ന് പറയുന്നത്. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു, ഈഗിൾ ബ്രോ കോൺടാക്റ്റ് വല്ലതും ഉണ്ടോ? സത്യം പറഞ്ഞാൽ പുള്ളിയുടെ ആ നമ്പർ ഇപ്പം എൻ്റെ എനിക്ക് ഞാൻ കോൺടാക്ട് ചെയ്തുകൊണ്ടിരുന്ന നമ്പർ ഇപ്പോൾ വർക്കിംഗ് അല്ല. എന്തുകൊണ്ടാണ് പുള്ളി ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ചിലപ്പോൾ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് പുള്ളി എന്തെങ്കിലും പെട്ടുപോയതോ അങ്ങനെ വല്ലതും ആയിരിക്കാം.
എന്താണെങ്കിലും ഇപ്പോൾ ഒരുപാട് പേര് ഈ പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് അവരുടെ ഒരു തുടക്ക സ്റ്റേജിൽ PC മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് ഫിഷിയായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഈ ഓഫേഴ്സ് വന്നപ്പോൾ അവർക്കും ഫിഷിയായി തോന്നി. ഓക്കെ, ഈഗിൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേര് ഇപ്പോൾ ഈഗിള് പറയേണ്ടത് ഇത് അഡ്രസ്സ് ചെയ്ത് തന്നെ എന്താ പറയുക, അങ്ങനെ ആരും ചെയ്യില്ല അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ പ്രൊമോട്ട് ചെയ്തൊരു സാധനത്തിന് നാളെ ഒരു സ്കാം നടക്കുമ്പോൾ നമ്മളത് അഡ്രസ്സ് ചെയ്യാൻ മടിയും. പക്ഷേ ഈഗിളിനെ പോലുള്ള ആളുകളാണ് ആക്ച്വലി ഇവിടെ കറക്റ്റ് ഒരു എക്സാമ്പിൾ സെറ്റ് ചെയ്യുന്നത്. അതായത് അഡ്രസ്സ് ചെയ്യണം. ഓക്കെ, പ്രൊമോഷൻസ് എല്ലാവരും ചെയ്യും, പ്രൊമോഷൻ ചെയ്യാത്ത കാര്യമൊന്നുമില്ല.
പ്രൊമോഷൻ എല്ലാവരും
അപ്പോൾ പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് അറിഞ്ഞുകൊണ്ട് ആളുകളെ പറ്റിക്കുന്ന പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഇൻഫ്ലുവൻസേഴ്സിനെയും ക്രിയേറ്റേഴ്സിനെയും സ്പോട്ട് ഓൺ ചെയ്ത് പിൻ പോയിന്റ് ചെയ്ത് അവരെ കാണിച്ചിട്ട് നിങ്ങൾ എന്തോന്നിടയ്ക്ക് തെണ്ടിത്തരം കാണിക്കണേന്ന് പറയാം. പക്ഷേ ഇവിടുത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെക്സ്റ്റ് ജെൻ റിഗിൻ്റെ ഈ ചെങ്ങായി ഇവൻ കൊണ്ടുപോയിട്ട് ഈ പറഞ്ഞ ക്രിയേറ്റേഴ്സിനെ മൊത്തത്തിൽ എന്ത് ചെയ്ത് ബട്ടർ അടിച്ച് അങ്ങേര് എല്ലാ നല്ല സാധനം ഇവർക്ക് കൊടുത്ത് ഇവരെ കൊണ്ട് നല്ലത് പറയിപ്പിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് ഇവർക്ക് നല്ല സർവീസ് കൊടുത്ത് എടേ നല്ല പ്ലാനിങ് പോലെ ചെയ്ത ഒരു പരിപാടി പോലെ എനിക്ക് പേഴ്സണലി ഇത് ഫീൽ ആവുന്നുണ്ട്. ഓക്കെ, ഈ പ്രസീദ് എന്ന് പറഞ്ഞ ചെങ്ങാതി നെക്സ്റ്റ് ജെൻ റിഗിന്ന് ഏറ്റവും കൂടുതൽ നിങ്ങൾ നോക്കിക്കോ ഈ പറഞ്ഞ ക്രിയേറ്റേഴ്സിൻ്റെ ഇടയിൽ ഒരു ഗുഡ് ഇമേജ് ഗുഡ് സാധനം ഉണ്ടാക്കി വെച്ച്, എന്നിട്ട് ഈ സാധനം ഉണ്ടാക്കി വെച്ചിട്ട് ഇതുവഴി മാക്സിമം കസ്റ്റമേഴ്സിനെ പൊക്കി അവർ പോലും അറിയാതെ. ഞാൻ പറയുമ്പോൾ ബേസിക്കലി ഈ പ്രസീദും നെക്സ്റ്റ് ജെനും കൂടി ഏറ്റവും കൂടുതൽ ചീറ്റ് ചെയ്തിട്ടുണ്ടാവുക ഈ പയ്യന്മാരെയാണ്. ഈ ഇൻഫ്ലുവൻസേഴ്സ് ക്രിയേറ്റേഴ്സ് ആയിട്ടിരിക്കുന്ന ഏറ്റവും കൂടുതൽ number of followers and subscribers ഉള്ള ആളുകളെ മറ്റേ കറക്റ്റ് PC build ചെയ്ത് കൊടുത്തിട്ടും മാർക്കറ്റ് റേറ്റിനേക്കാൾ കുറഞ്ഞുള്ള പൈസയ്ക്കുള്ള സാധനങ്ങൾ ബിൽഡ് ചെയ്ത് കൊടുത്തിട്ടും. പക്ഷേ വേറെ കേസുണ്ട്, ഈ പറഞ്ഞ ഒരു വ്യക്തികളും വന്നിട്ട് പറയുന്നില്ല ഞങ്ങൾക്ക് ഈ സാധനം ഫ്രീ ആയിട്ട് തന്നതാണ്, പ്രൊമോഷനായിട്ട് തന്നതാണെന്നുള്ളത്. ഇവൻ ഗ്രൂപ്പ് കൊണ്ടുപോയി തട്ടിയിട്ടുള്ള ഇവൻ 10-40 ലക്ഷം രൂപയ്ക്ക് ഈ പ്രസീദ് എങ്ങാണ്ട് ഇവന്മാരെ കൊണ്ട് ഈ പയ്യന്മാരെ കൊണ്ട് മറ്റേ പ്രൊമോഷൻ ചെയ്യിച്ചാൽ പ്രൊമോഷൻ അവന് ഇത്രയും എമൗണ്ട് പോയിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ ഇവരൊക്കെ പറയുന്നത് കൃത്യമായിട്ട് ഇവർ പൈസ കൊടുത്തിട്ടാണ് ഇവരുടെ PC സാധനമൊക്കെ മേടിച്ചിട്ടുള്ളത്.
ഓക്കെ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൈസ കുറച്ച് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സർവീസ് കൃത്യസമയത്ത് ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ സാധനങ്ങളെ ഇവർ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് ഇങ്ങനെ ചെയ്തു കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഒരു ഗുഡ് ഇമേജും അല്ലെങ്കിൽ നല്ലൊരു കണക്ഷനും വെച്ച് ഇവർ ത്രൂ ബാക്കി കസ്റ്റമേഴ്സിനെ പിടിച്ച് ആ ഒരു കാര്യത്തിലൂടെ ഒരു ഓഫർ ഇട്ട് മാക്സിമം ആളെ നിന്ന് പൈസയും വാങ്ങി ആള് പോയി. പിന്നെ വന്നിരുന്ന് പറയുന്നത് എൻ്റെ പേഴ്സണൽ പ്രശ്നമാണ്, എൻ്റെ വിഷയമാണ്, ഞാൻ എന്ത് ചെയ്യാനാ, എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ഇന്നലെ ഒരു പയ്യൻ വന്ന് കരയുന്നുണ്ടാ വീഡിയോ ഇട്ടിട്ട്. അവൻ്റെ അച്ഛന് വയ്യാതെ നടന്ന സമയത്ത് വീട്ടിൽ എന്തെങ്കിലും ചെയ്യണമല്ലോ, വേറെ വരുമാനമില്ല. അപ്പോൾ എന്തെങ്കിലും ചെയ്ത് കൂട്ടക്കാരെയും കുടുംബക്കാരെയും കയ്യിൽ നിന്ന് കഷ്ടപ്പെട്ട് പൈസ മേടിച്ച് ഇവൻ ഇട്ട് കൊടുത്തടേ ആ പയ്യൻ. എന്നിട്ട് ഇവൻ എന്ത് ചെയ്ത് വലിപ്പിച്ച് വലിപ്പിച്ച് 40 ദിവസം 50 ദിവസം എന്ന് പറഞ്ഞ് വലിപ്പിച്ച് ഇപ്പം അവന് പീസ ഇല്ല, പൈസയും പോയി. ഇവൻ്റെ പ്രശ്നങ്ങൾ നാട്ടുകാരറിയണം. ഏത് ഇവൻ ഈ പറഞ്ഞ മെൻ്റൽ ഇഷ്യൂ ആണ്, അവന് ഹെൽത്ത് ഇഷ്യൂ ആണ്, വീട്ടിലെ പേഴ്സണൽ പ്രോബ്ലം ആണ്, എൻ്റെ അമ്മയെ പറയുന്നത് എൻ്റെ വീട്ടുകാരെ പറയുന്നതെന്നാണ് ഈ ചങ്ങായി ഒന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിനക്ക് പൈസ തന്നവർക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഇല്ലേ? ഇല്ലേ? പിന്നെ വെന്റേഴ്സ് സാധനം തരുന്നില്ല, അങ്ങനെ കാണിക്കുന്നില്ല, ഇങ്ങനെ കാണിക്കുന്നില്ല. ഇതിൻ്റെയൊക്കെ ബാക്കിൽ നടന്ന ഉടായ്പകൾ എന്താ നീ പറ. ഇല്ലാന്നുണ്ടെങ്കിൽ നീ പ്രോപ്പറായിട്ട് വന്ന് പറയാം നിന്റെ പ്രശ്നം എന്താണെന്നുള്ളത്. ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളൊന്നുമല്ലല്ലോ, പിള്ളേരാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ പാരൻസിനാണെങ്കിലും കാര്യം മനസ്സിലാവും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു മനുഷ്യൻ വന്ന് പറയുകയാണ് എനിക്ക് ഈ ഹെൽത്ത് ഇഷ്യൂ ആണ്, എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇത്ര പൈസ പോയി, എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം പറ്റി, നിങ്ങൾ എനിക്ക് സമയം താ. ഇത് അതിന് പകരം മീറ്റിംഗ് വെച്ചിട്ട് നീ നിന്റെ മറ്റേ വേറെ ഏതെങ്കിലും ഒരാളെ പറഞ്ഞയക്കും, മീഡിയേറ്ററെ കൊണ്ടുവന്ന് നിർത്തും. ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ പോവാന്നുള്ളത്. അങ്ങനെ ജീവിതം അവസാനിപ്പിക്കാൻ പോവാണെന്നുണ്ടെങ്കിൽ നിനക്ക് പൈസ തന്ന ഇവർ ജീവിതം അവസാനിപ്പിച്ച് നീ എന്ത് ചെയ്യും? 100-200 പേര്, അതിലേതെങ്കിലും ഒരുത്തൻ എന്തെങ്കിലും കാണിച്ചാൽ നീ എന്ത് ചെയ്യും? ഓരോരുത്തരുടെ അവസ്ഥ അതാണ്. പുല്ല് മറ്റേ പരിപാടി എടുത്തിട്ട് വന്നിരുന്നിട്ട് ഞാൻ വിക്റ്റിമാണ്, എന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് സമയം വേണം, എനിക്ക് മറ്റത് വേണം. ഉള്ള സാധനം വിറ്റ് പെറുക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ വീടോ സ്ഥലമോ എന്താ അസറ്റ്സ് ഉണ്ടെങ്കിൽ കൊടുത്ത് പൈസ കൊടുക്കുക ആളുകൾക്ക്. അല്ലാതെ ചുമ്മാ കടന്നിട്ട് മറ്റേ ഇപ്പോഴും ഗ്രൂപ്പിൽ മെസ്സേജും വോയിസ് ഒക്കെ വരുന്നുണ്ടല്ലോ, ഇല്ലേ? ഇനി ഇതിനിടയിൽ വേറൊരു പയ്യനുണ്ടടി, ഗോപാലകൃഷ്ണ ടെക്കി എന്ന് പറഞ്ഞിട്ട്. ഇവനാണെന്നുണ്ടെങ്കിൽ ഈ നെക്സ്റ്റ് ജെന്നിന്റെ എന്തോ ഒരു സ്പോൺസർഷിപ്പ് മാരത്തെ സംഗതിയൊക്കെ എടുത്ത് പോഡ്കാസ്റ്റ് ഒക്കെ ചെയ്ത പയ്യനാണ്. ഇവൻ ഈ നെക്സ്റ്റ് ജെൻ റിഗിന്റെ സ്കാം വന്ന ശേഷം ഇവൻ ഇരിക്കപ്പുറത്തില്ല. ഇവൻ വന്നിരുന്നിട്ട് ഇന്നലെ പറയുന്നുണ്ട്, ഇവനാണെങ്കിൽ പോലും അങ്ങോട്ട് പോയിട്ട് സ്പോൺസർഷിപ്പ് മേടിച്ചിട്ട് അതിന്റെ ചെക്ക് മേടിച്ചു കൊടുത്തിട്ട് അതിന്റെ കാശ് ഇവനെതിരായിട്ട് കിട്ടിയിട്ടില്ല എന്നാണ് അവൻ പറയുന്നത്. ഈ ചെയ്തതിന്റെ പ്രൊമോഷൻ ചെയ്തതിന്റെ അങ്ങോട്ട് പോയി പ്രൊമോഷൻ മേടിച്ചാന്ന് ഇവൻ പറയുന്നുണ്ട് അവന്റെ അവസ്ഥ കാരണം. ഇനി ഈ ഗ്രൂപ്പിൽ ഓക്കെ, നമ്മുടെ മറ്റേ ഗാഡ്ജറ്റ്സ് വൺ മലയാളം ഇട്ടൽ ആ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് ഒരു ലൈവിൽ ഈ ഗ്രൂപ്പിൽ വന്നൊരു വോയിസ് തുറന്ന് കാണിക്കുന്നുണ്ട്. ഇവൻ്റെ അടുത്ത് പൈസ ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രസീദ് എന്ന് പറഞ്ഞ മനുഷ്യൻ, ഇയാള് ആര് പൈസ ചോദിച്ചാലും പറയുന്ന പരിപാടി കേട്ടോ.
പിന്നെ ദാ ഇന്നിപ്പോ ദാ വീണ്ടും യവന്മാര് അടുത്ത വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്കും എനിക്കൊരു മനസമാധാനം ഇല്ല, ഇതൊന്നും ചെയ്യാൻ പറ്റൂല. അല്ലെങ്കിൽ ലീഗലി പോകുന്നവർ ലീഗലി പൊക്കോ, എനിക്ക് വയ്യ, ഞാൻ മടുത്ത്.
എന്നെ ഇങ്ങനെ മെന്റലി ടോർച്ചർ ചെയ്യുമ്പോ എന്ത് കിട്ടുന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് പൈസ കിട്ടുമെങ്കിൽ നിങ്ങളെല്ലാം വാങ്ങിച്ചു. എനിക്ക് വയ്യ സത്യം പറഞ്ഞ മനുഷ്യന്റെ അങ്ങ് അറ്റം എത്തി. പറ്റൂല. അടുത്ത അവനായി. അവനെ ആരാണ് കളിപ്പിക്കുന്നതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. കളിപ്പിക്കട്ടെ, കളിക്കട്ടെ. എനിക്കൊന്നും പറയില്ല. ഞാൻ വല്ലതും ചെയ്യും. ഞാൻ ആര് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഞാൻ വല്ലതും ചെയ്യും. ഞാൻ അത്ര അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. എനിക്ക് വയ്യേ.
അവൻ വല്ലതും ചെയ്യും, അവൻ വല്ലതും ചെയ്യും എന്ന് പറഞ്ഞിട്ടുള്ള ഭീഷണിയുടെ നീയല്ല ചെയ്യേണ്ടത്. നിനക്ക് കാശ് തന്ന പിള്ളേരുണ്ട്, അവർ വല്ലതും ചെയ്യും. നീ അപ്പം എന്ത് കാണിക്കും അപ്പം ഇരുന്നിട്ട്? അറ്റ്ലീസ്റ്റ് നീ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിട്ട് നീ 100-300 പേരോ അല്ലെങ്കിൽ ഒരു 500 പേരോ നിന്റെ കണക്കിൽ നീ എത്ര വെച്ചിട്ടുള്ള അത്രയും ആളെ വിളി. ഇതിന് ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ഇതിന് ബില്ലോ കാര്യങ്ങളൊന്നുമില്ല. ഇവനൊരു ഓഫർ ഇടും, ഫുൾ എമൗണ്ട് അയച്ചു കൊടുത്താൽ 40-50 ദിവസത്തിനുള്ളിൽ നീ സാധനം അയച്ചു കൊടുക്കുന്ന പറഞ്ഞത്. നിന്നെ വിശ്വസിച്ച് അവിടുന്ന് ഇവിടുന്ന് പൈസ ഒപ്പിച്ച് ഈ അയച്ചു തന്ന ആളുകളുടെ കയ്യിൽ എന്താണെങ്കിലും ഗൂഗിൾ പേ അല്ലാന്നുണ്ടെങ്കിൽ ക്യാഷ് തന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ക്യാഷ് തന്നവർക്ക് കുറവായിരിക്കും നേരിട്ടിട്ട്, ഗൂഗിൾ പേ അല്ലെങ്കിൽ വേറെ ട്രാൻസാക്ഷൻ വഴിയാവും അധികം പേര് നിങ്ങൾക്ക് കാശ് തന്നത്. അങ്ങനെ തന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് മൊത്തം എടുത്ത് നീ നേരിട്ട് വന്ന് നീ എവിടെയെങ്കിലും വെച്ചൊരു സെറ്റിൽമെന്റ് ചെയ്യും. സെറ്റിൽമെന്റ് ഇൻ the sense അവർക്ക് ഫുൾ പൈസ നിന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നുള്ളത്. അത് എന്ന് കൊടുക്കാം, എങ്ങനെ കൊടുക്കാം, പറ്റിയാ നീ എന്ത് ചെയ്യും? നീ റെസ്പോൺസിബിൾ ആണ്. ഈ പറഞ്ഞ ആളുകളുടെ മുന്നിൽ ഈ കാശ് നീ എന്ത് ചെയ്തു എന്നുള്ളത് പറയാൻ നീ റെസ്പോൺസിബിളും ആണ്. നീ ലൈവിൽ വന്നിരുന്ന് നിന്റെ കണ്ണും ചോപ്പിച്ച് എൻ്റെ പേഴ്സണൽ ഇഷ്യൂ ആണ്, എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, എനിക്ക് ആ പ്രശ്നങ്ങളുണ്ട്. നീ കാശ് മേടിച്ച സമയത്ത് നീ ആ കാശ് തരുന്നവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ നീ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? അവരെന്തൊക്കെ പ്രശ്നങ്ങൾ നിന്നിട്ടാണ് നിനക്ക് പൈസ തന്നത് നിനക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? പിന്നെ ആ ചിലക്കാൻ പാടില്ല വന്നിരുന്നിട്ട്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പിള്ളേരെ അയച്ച വോയിസ് കേൾക്കുമ്പോഴല്ലോ നമുക്ക് തന്നെ സങ്കടമായി പോകും. ആ അവസ്ഥയാണ്. ഒന്നും രണ്ടും പൈസയില്ല, കോടിക്കണക്കിന് ഉറുപ്പ്യേൻ്റെ മറ്റേ പരിപാടിയും കാണിച്ചു വെച്ചിട്ട് വെൻഡേഴ്സ് സാധനം തരുന്നില്ല, എനിക്ക് എൻ്റെ മറ്റേ ഇഷ്യൂ ആണ്, എൻ്റെ വീട്ടുകാരെ പറയുന്നത്, എൻ്റെ മറ്റേത് കാണിക്കുന്നത്, കളിയാക്കുക പൈസ തന്നവരെയൊക്കെ എടുത്തിട്ടിട്ട്. എന്നിട്ട് എല്ലാം കൂടി മറ്റേ എന്താ പറയുക ക്രിയേറ്റേഴ്സിനും ഇൻഫ്ലുവൻസേഴ്സിനും തലേക്ക് ഓക്കെ അവർ പറയുന്നുണ്ട് അവരും ഇതിൽ റെസ്പോൺസിബിൾ ആണ്, പക്ഷെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് നല്ല പ്ലാനാണ് ചെയ്തത്. ഉള്ള ഇൻഫ്ലുവൻസേഴ്സിനെയും ക്രിയേറ്റേഴ്സിനെയും പിടിച്ചിട്ട് അവരുടെ മുന്നിൽ ഒരു ഗുഡ് ഇമേജ് ഉണ്ടാക്കി അവർ ത്രൂ അവർ പോലും അറിയാതെ ബാക്കിയുള്ളവരെ മൊത്തത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്ത് ഒരു ഓഫർ വിട്ടിട്ട് ലാസ്റ്റ് മൊത്തം വിഴുങ്ങി പോവുക. ഇല്ലെങ്കിൽ നീ വന്ന് പറയണം നീ കൃത്യമായിട്ട് കാര്യം എന്താന്നുള്ളത്. ആട് മാഞ്ചിയം തേക്ക് ഇപ്പൊ നെക്സ്റ്റ് ജെൻ കമ്പ്യൂട്ടർ കേരളത്തിൽ തന്നെ നടക്കൂടെ ഇമ്മാതിരി ഉടായ്പും തട്ടിപ്പൊക്കെ. ദയവ് ചെയ്ത് ഞാൻ പറയുന്നത്, പല വീഡിയോസും പല സാധനങ്ങളിലും പല പ്രൊഡക്ട്സും നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് പലയിടത്തും കാണും.
നിങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ കാശൊക്കെ ഒരു ലക്ഷം ഒരു ലക്ഷക്കണക്കിന് രൂപയൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ കമോൺ ഗൈസ്, കുറച്ചും കൂടിയും എന്താ പറയുക, നോക്കിയിട്ടൊക്കെ ചെയ്താൽ മതി. പിന്നെ ഇതിലൊന്നും എനിക്ക് പൈസ അയച്ചു കൊടുത്തവരൊന്നും ഒന്നും നമുക്ക് പറയാനില്ല. കാരണം അവരൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരാൾക്കൊരു പൈസ ഇപ്പോൾ ഒരു കേരളത്തിൽ തന്നെ നമ്പർ 1 അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നൊരു PC build ചെയ്യുന്ന ഒരു ഷോപ്പിലേക്ക് ആരോട് ചോദിച്ചാലും അവരടിപൊളി അവരടിപൊളി അടിപൊളി എന്ന് പറയും. പിന്നെ എവിടെയും കിട്ടാത്ത പ്രൈസിലും കൂടി കാണുമ്പോൾ പൈസ കൊടുത്തു പോകും. പക്ഷെ നിങ്ങൾ ഒരു ബില്ല് പോലും ഇല്ലാതെ, ഒരു റെസിപ്റ്റ് പോലും ഇല്ലാതെ, ഒരു ഇമെയിലിൽ പോലും ഒരു ഡിക്ലറേഷൻ, ഒരു ബില്ലിൻ്റെ കോപ്പി പോലും ഇല്ലാതെ പൈസ കൊടുത്തവരോട് അവരോടൊന്നും പറയാനില്ല. ഇത് മലയാളികളുടെ ഇടയിൽ മാത്രം നിൽക്കുന്ന പ്രശ്നമല്ല കേട്ടോ. ഈ ഗെയിമിംഗ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ അതാ ആലോചിക്കുന്നത്, മലയാളികൾ മാത്രമായിരിക്കില്ല ഈ കാശിന് ഇത്രയും ഓർഡർ ചെയ്തിട്ടുണ്ടാവുക. പുറത്തുനിന്നൊക്കെ ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. അവർക്കൊന്നും ഇനിയിപ്പോൾ ഭാഷ പോലും അറിയാൻ പറ്റാത്തതുകൊണ്ട് ഇത് എന്ത് ചെയ്യും, ഇവൻ എന്ത് പറയുമെന്ന് മനസ്സിലാവാതെ അന്തം വിട്ട് നിൽക്കുന്ന വേറെയും കുറേ ആളുകളുണ്ടാവും. അല്ലെങ്കിൽ കേസായിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നവർ പോ. അപ്പോൾ പോലീസും കോടതിയായിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാവും എന്നുള്ളൊരു ഹോപ്പെങ്കിലും കിട്ടൂലോ. ഏത് എന്തെങ്കിലും ചെയ്യുക, അല്ല ഇപ്പം എന്ത് പറയാൻ, ഇങ്ങനെയൊക്കെ ആൾക്കാരെ പറ്റിക്കാൻ ഉടായിപ്പ് ഓരോരുത്തർ ഇറങ്ങി കഴിഞ്ഞാൽ എന്ത് കാണിക്കും.